Hello everyone, welcome back to my channel. നമ്മളിന്നിവിടെ discuss ചെയ്യാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ ഭാഗം രണ്ട് അഥവാ പാർട്ട് ടൂവിലെ ഒൻപതാമത്തെ ചാപ്റ്ററായ വീട് കെട്ടണം ടിയാ ടിയ എന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ മക്കൾ കാണുന്ന എന്താണ്? വീട് കെട്ടണം ടിയാ ടിയ എന്ന ഹെഡിങ് കണ്ടോ? അതിന് ശേഷമായിട്ട് അവിടെ ഒരു പാട്ടാണ് അല്ലേ? അവിടെ ഒരു പാട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വായിച്ചിട്ട് അതിൻ്റെ അവസാനത്തെ ലൈന് മൂന്ന് ലൈ ലൈനുകളുണ്ട്. അത് നമ്മൾ എന്താക്കണം? ഫില്ല് ചെയ്യാനും വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്താണ് പറയുന്നത്? വീട് കെട്ടുന്നതിൻ്റെ വീടുണ്ടാക്കുന്നതിൻ്റെ ഘട്ടങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം പറയുന്നത് എന്താണ്? വീട് കെട്ടണം ടിയാ ടിയ, പുല്ല് വെട്ടണം ടിയാ ടിയ, തൂണ് നാട്ടണം ടിയാ ടിയ, മോന്തായം കെട്ടണം ടിയാ ടിയ, മണ്ണ് കിളയ്ക്കണം ടിയാ ടിയ, മണ്ണ് കുഴയ്ക്കണം ടിയാ ടിയ, തറ ഒരുക്കണം ടിയാ ടിയ, ചുമര് കെട്ടണം ടിയാ ടിയ. ഇപ്പം എന്തായി? തറ കെട്ടി, ചുമര് തേച്ചു. ഇനി എന്താക്കണം? മുകളിൽ എന്താക്കണം? നമ്മൾ പുല്ല് പുതയ്ക്കണം അല്ലേ? അപ്പോൾ പുല്ല് പുതയ്ക്കണം ടിയാ ടിയ എന്ന് ഞാനവിടെ എഴുതി ചേർത്തിട്ടുണ്ട്. പുല്ല് പുതച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ചുമര് കെട്ടി വെച്ചേക്കുവാണല്ലേ? അപ്പോൾ ആ ചുമര് എന്താക്കണം? നമ്മൾ തേച്ച് കൊടുക്കണം. അപ്പോൾ ചുമര് തേക്കണം ടിയാ ടിയ. ചുമര് തേച്ച് കഴിഞ്ഞപ്പോൾ ഇനി എന്താക്കണം? ചുമരൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണ്ടേ? അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? വെള്ളം പൂശണം, വെള്ള പൂശണം. എന്താണ് കേട്ടോ? വെള്ള പൂശണം ടിയാ ടിയ. ഇങ്ങനെയാണ് ക്രമത്തിലാക്കിയിട്ട് ചൊല്ലാൻ പറഞ്ഞത്. എന്തിനാണ്? വീട് കെട്ടുന്ന ഘട്ടങ്ങളായതുകൊണ്ടാണ് ക്രമത്തിൽ എഴുതാൻ പറഞ്ഞത്. ഇനി എന്താണ് പറയുന്നത്? കേക്ക് കൊണ്ടൊരു വീട്. പാടിപ്പറക്കുമ്പോൾ പൂങ്കിളി ആ കാഴ്ച കണ്ടു. ഭംഗിയുള്ള ഒരു വീട്. മുറ്റം നിറയെ മഞ്ചാടി മണികൾ. ചുറ്റും പാറിക്കളിക്കുന്ന മിന്നാമിന്നി ദീപങ്ങൾ. ജനാലകളും വാതിലുകളും അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ എന്താ വിശേഷം? പൂങ്കിളി ചോദിച്ചു. ഇന്നെൻ്റെ പിറന്നാളാ, വീട് പറയാണ്. വീടെത്താ പറഞ്ഞത്? ഇന്നെൻ്റെ പിറന്നാളാണെന്നല്ലേ? നിനക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. ആര് പറഞ്ഞു? പൂങ്കിളി പറഞ്ഞു. ഇത് കേട്ട നമ്മളെ വീടെന്താ മറുപടി കൊടുത്തത്? Thanks. ആട്ടവും പാട്ടവും എല്ലാം ഉണ്ട്. പൂങ്കിളിയെ നീയും പങ്കുചേരണേ. അപ്പോൾ പൂങ്കിളി എന്ത് പറഞ്ഞു? തീർച്ചയായും ഞാനും വരാം എന്നാണ് മറുപടി കൊടുത്തത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്താ മനസ്സിലായത്? ഇവിടെ ഒരു വീടുണ്ടല്ലേ? അപ്പോൾ പൂങ്കിളി ഒരു വീടിനെ കണ്ടു. അപ്പോൾ വീടിനോട് ചോദിച്ചു, എന്താണ് വിശേഷം? അപ്പോൾ വീടെന്ത് പറഞ്ഞു? എൻ്റെ പിറന്നാളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ പൂങ്കിളി എന്ത് ചെയ്തു? വീടിന് പിറന്നാൾ ആശംസകൾ പറഞ്ഞു. എങ്ങനെയാ പറഞ്ഞത്? നിനക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞു. കേട്ട ഉടനെ നമ്മൾ വീടെന്ത് തിരിച്ചു പറഞ്ഞു? Thanks പറഞ്ഞല്ലേ? നമ്മളും അങ്ങനെ തന്നെ. നമ്മളൊരാൾ ബർത്ത്ഡേ വിഷൊക്കെ ചെയ്ത് നമ്മൾ എന്ത് പറയണം? തിരിച്ച് thanks എന്ന് പറഞ്ഞു. അപ്പോൾ നീ വരണമെന്ന് പൂങ്കിളിയോട് വീട് പറയുകയും ചെയ്തു.
ആദ്യം ഉറുമ്പുകൾ ജാഥയായി വന്നു. ക്ഷണം കിട്ടി വന്ന മട്ടുണ്ട്. സ്വാഗതം സ്വാഗതം വീട് പറഞ്ഞു. ഉറുമ്പുകൾ അടിപൊളി സംഘഗാനം പാടി. അതുവഴിയും ഇതുവഴിയും അകത്ത് കയറി. അപ്പോൾ ആദ്യം വന്നത് ആരാണ്? ആദ്യം ഉറുമ്പുകളാണ് വന്നത്. എങ്ങനെയാണ് വന്നത്? ജാഥയായിട്ടാണല്ലേ വരുന്നത്. ഉറുമ്പുകൾ വരി വരിയായിട്ട് ജാഥയായിട്ട് വന്നു. ക്ഷണം കിട്ടി വന്നതുപോലെയാണ് ഇവരെ വരവ് കണ്ടാലല്ലേ. സ്വാഗതം എന്ന് പറഞ്ഞ് വീടെന്താക്കി അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഉറുമ്പുകൾ അപ്പം തന്നെ നല്ലൊരു സംഘഗാനമൊക്കെ പാടി. അവരെങ്ങനെയാണ് വന്നത്? ആ വഴി ഈ വഴിയൊക്കെ കയറി വന്നല്ലേ. അങ്ങനെ ഉറുമ്പുകൾ അങ്ങനെ തന്നെയല്ലേ, നമ്മളെ വീട്ടിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഏതെങ്കിലും ഒരു വഴി കൂടെ അവർ അകത്ത് കയറും. ചോണനുറുമ്പ് സോഫ നൊട്ടി നുണഞ്ഞു. ചോണനുറുമ്പ് എന്ത് ചെയ്ത്? സോഫ എന്ത് ചെയ്തു? സോഫയെ നൊട്ടി നുണഞ്ഞ് നുണഞ്ഞ് നടക്കുകയാണല്ലേ ചോണനുറുമ്പ്. എന്താ സ്വാദ്! നെയ്യുറുമ്പ് മേശ സ്വന്തമാക്കി. എന്താ മധുരം! നെയ്യുറുമ്പ് എന്ത് ചെയ്തു? മേശൻ്റെ മുകളിൽ പാഞ്ഞു കയറിയല്ലേ. എന്നിട്ട് പറഞ്ഞു എന്താ മധുരം. ചോണനുറുമ്പോ സോഫയുടെ സോഫ നൊട്ടി നുണഞ്ഞിട്ട് പറഞ്ഞു എന്താ എന്താ സ്വാദ് എന്ന് പറഞ്ഞല്ലേ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ നോക്കാം നമുക്ക്. ഇത് വീടല്ല കേക്കാ, ഇത് കേക്കല്ല വീടാ, ഇത് കേക്കു വീടാ. ആദ്യം പറന്നെത്തിയ മൈന അടുക്കള കൊത്തി രുചിച്ചു. സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ്. നമ്മുടെ ഉറുമ്പുകൾ എന്താ പറഞ്ഞത്? ഇത് വീടല്ല, ഇത് കേക്കാണ് അല്ലേ. നല്ല മധുരമുണ്ട്, മേശയ്ക്കും സോഫയ്ക്കൊക്കെ നല്ല മധുരമുണ്ട്. അതുകൊണ്ട് ഇത് വീടൊന്നുമല്ല, ഇത് കേക്കാണെന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് എന്ത് തോന്നി? ഇത് കേക്കല്ല, ഇത് വീടാണ്. ഇപ്പോൾ ഇവർ ആകപ്പാടെ കൺഫ്യൂഷനായി. ലാസ്റ്റ് എന്ത് പറഞ്ഞു? ഇത് കേക്ക് വീടാണെന്നല്ലേ, കേക്ക് വീടാണ്. അപ്പോഴാണ് അവിടേക്കൊരു മൈന പറന്നു വന്നത് അല്ലേ. മൈന എന്ത് ചെയ്തു? അടുക്കള കൊത്തിയില്ലേ, അടുക്കള ഭാഗം പോയിട്ട് കൊത്തി കൊത്തി കഴിക്കുകയാണ്. എന്നിട്ട് പറയാണ് സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ്. മയിൽ കിടപ്പ് മുറിയിലേക്ക് തല നീട്ടി മിഠായി കൊണ്ടുള്ള തലയണ വായിലാക്കി. അപ്പോൾ മയിൽ എന്താ ചെയ്തത്? കിടപ്പ് മുറിയിലേക്കാണ് തലയിട്ട് നോക്കിയത്. അപ്പോൾ അവിടെ എന്തുണ്ട്? തലയണ ഉണ്ട്. തലയണ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്? മിഠായി കൊണ്ടുള്ള തലയണായിരുന്നു. അത് അപ്പം തന്നെ മയിൽ വായിലാക്കി. എന്നിട്ട് എന്താ പറഞ്ഞത്? നല്ല മിഠായി, നല്ല സ്വാദ്. എന്നിട്ട് മനോഹരമായി നൃത്തം വെച്ചു. കണ്ടവർക്കെല്ലാം കണ്ടവർക്കെല്ലാം എന്താണ് അവിടെ ഉണ്ടായത്? അവിടെ ഡാഷാണ് കൊടുത്തത്. അപ്പം നമുക്കവിടെ താഴെ സൂചനകൾ തന്നിട്ടുണ്ട്. ആനന്ദം, ദുഃഖം, നിരാശ, വെറുപ്പ്. ആനന്ദം എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? ആനന്ദം എന്ന് പറഞ്ഞാൽ സന്തോഷിക്കുക അല്ലേ. ദുഃഖം എന്ന് പറഞ്ഞാൽ എന്താ മക്കൾക്കറിയാം? നമ്മൾ നമുക്ക് വിഷമമുണ്ട്, അതാണ്. നിരാശ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കൊന്ന് കി നിരാശപ്പെടുക, നമുക്ക് കിട്ടിയിട്ടില്ല ഒരു സാധനം, നമ്മൾ ആഗ്രഹിച്ച് നമുക്കത് കിട്ടിയില്ല, നമുക്ക് വല്ലാത്ത നിരാശ തോന്നും അല്ലേ. പിന്നെ വെറുപ്പാണ്. അപ്പോൾ ഇവിടെ എന്താണ് കണ്ട് ഇവിടെ നമുക്ക് ആനന്ദം എന്ന് കൊടുക്കാം അല്ലേ. അവിടെ സന്തോഷമല്ലേ എല്ലാവർക്കും കണ്ടിട്ട്. മുന്നിലൂടെ നായ വന്നു, പിന്നിലൂടെ പൂച്ച വന്നു. പിൻഭാഗത്ത് നിന്നും പൂച്ച തിന്നു തുടങ്ങി. ഹായ് പഞ്ചാര മധുരം. എന്താണ് പൂച്ച പറഞ്ഞത്? ഹായ് പഞ്ചാര മധുരം. വീടിൻ്റെ മുന്നിലൂടെ ആരാ വന്നത്? നായയും പിന്നിലൂടെയും പൂച്ചയും വന്നു. പൂച്ച എന്താണ് പറഞ്ഞത്? ഹായ് പഞ്ചാര മധുരം.
നായ എന്താണ് പറഞ്ഞത്? ഹായ് തേൻ മധുരം. മുൻഭാഗത്തു നിന്നും നായ തിന്നു തുടങ്ങി, ഹായ് തേൻ മധുരം. അപ്പോൾ എന്താണ് പൂച്ച പറഞ്ഞത്? എന്താണ്? ഹായ് പഞ്ചാര മധുരം. നായ പറഞ്ഞത് എന്താണ്? ഹായ് തേൻ മധുരം. കാരണം ഇതെന്താണ്? ഒരു കേക്ക് വീടാണല്ലേ. അപ്പോൾ കേക്കിൻ്റെ എല്ലാ ഭാഗവും മധുരമാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോ ഭാഗങ്ങളായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കത് വളരെ രസത്തോടെ അവർ പറയുന്നത് എന്താണ്? തേൻ മധുരം, പഞ്ചാര മധുരം എന്നൊക്കെയാണ് പറയുന്നത്. അകത്താളുണ്ടേ, തിന്നല്ലേ തിന്നല്ലേ, ഉറുമ്പുകൾ ബഹളം വെച്ചു, പുറത്തേക്ക് ചാടി. അവ പൂച്ചയെ പൊതിഞ്ഞു കടിച്ചു. കടിയുറുമ്പുകൾ നായയുടെ മുഖത്ത് കയറി. മുഖമാകെ കടിയോട് കടി. മൂക്കിലും ചിലത് കയറി. ആയ് ഛീ, ആ ഛീ, നായ ഒറ്റ തുമ്മൽ. പൂച്ചയും നീട്ടി ഒറ്റ തുമ്മൽ. മേൽക്കൂര കുലുങ്ങി. കേക്കു വീട് ചിതറിത്തെറിച്ചു. അപ്പോൾ കേക്ക് വീടിന് അവിടെ എന്താ സംഭവിച്ചത്? അതിനുള്ളിൽ ഉറുമ്പുകളുണ്ടായിരുന്നു. അപ്പോൾ ഉറുമ്പുകൾ പറയാണ്, നിങ്ങളെല്ലാവരും കൂടി ഇത് തിന്നല്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങളുണ്ട് എന്ന് പറയാണ്. ഉടനെ തന്നെ ഉറുമ്പുകൾ എന്താക്കി? പൂച്ചയെ പാഞ്ഞ് എന്താക്കി? കടിച്ചു അല്ലേ. കടിയ ഉറുമ്പുകൾ പൂച്ചയെ കടിച്ചു. കൂടാതെ നായയുടെ മുഖത്തൊക്കെ പാഞ്ഞ് കയറി മുഖത്തും കടിച്ചു. അവസാനം അവർ രണ്ടുപേരും കൂടി ഒരു തുമ്മൽ അങ്ങോട്ട് തുമ്മി. ആ തുമ്മലോടെ എന്തായി? കേക്ക് വീട് അപ്പാട് പൊളി പൊളിഞ്ഞ് വീഴുകയാണല്ലേ, ചിതറിത്തെറിച്ച് വീണു. അന്നേരം അതിനുള്ളിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ കേക്ക് വീട്ടിൽ എന്തെല്ലാം ഉണ്ടായിരുന്നു? മുറികൾ, ഉപകരണങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്? മേശ, കസേര, പാത്രങ്ങൾ, സോഫ, ജനൽ, വാതിൽ, ഇതൊക്കെ കേക്ക് വീട്ടിലുണ്ടായിരുന്നു. മക്കളെ അവിടെ കാണുന്നുണ്ടോ എനിക്കിഷ്ടപ്പെട്ട വരികൾ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരി ഏതായിരുന്നു ഈ ഇത് മുഴുവൻ വായിച്ചതിൽ? അപ്പം ഞാനവിടെ എനിക്കിഷ്ടപ്പെട്ട വരി എഴുതിയിട്ടുണ്ട്. ഇത് വീടല്ല കേക്കാ, ഇത് കേക്കല്ല വീടാ, ഇത് കേക്ക് വീടാ. അതാണ് എനിക്കിഷ്ടപ്പെട്ട. മക്കൾക്ക് ഇഷ്ടപ്പെട്ടത് അവിടെ എഴുതി ചേർക്കാൻ മറക്കില്ല. അടുത്ത എന്താണ്? അടുക്കളപ്പാട്ട്. അടുക്കി വെക്കണം അടുക്കള, ഒതുക്കി വെക്കണം അടുക്കള, അരച്ചിട്ടും പിന്നെ ചതച്ചിട്ടും വറുത്തിട്ടും പിന്നെ പൊടിച്ചിട്ടും കലക്കിയും പിന്നെ കുറുക്കിയും തിളപ്പിച്ചും പിന്നെ ഡാഷ് എന്നാണ് കൊടുത്തത്. തിളപ്പിച്ചും പിന്നെ പതപ്പിച്ചും എന്ന് നമുക്ക് കൊടുക്കാം. ഡാഷ് പിന്നെ ഡാഷ്. അപ്പം നമുക്ക് അവിടെ എന്ത് കൊടുക്കുക? കഴുകിയും പിന്നെ ഉണക്കിയും. കഴുകി കഴിഞ്ഞാൽ എന്താക്കണം? കഴുകി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം മക്കളെ? ഉണക്കണം അല്ലേ. അടുപ്പമുള്ളവരാകുവാൻ നമ്മൾ അടുക്കളപ്പണി ചെയ്യണം. അടുക്കി വെക്കണം അടുക്കള, നമ്മൾ ഒതുക്കി വെക്കണം അടുക്കള. അപ്പോൾ അത് അടുക്കളയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പാട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ മക്കൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് പൂരിപ്പിച്ച് കൊടുക്കുക. ഇനി എന്താണ് അടുത്തത്? എന്തെല്ലാമാണ് അടുക്കള ജോലികൾ, ആർക്കൊക്കെ ചെയ്യാൻ പറ്റും? അവിടെ ടിക്കിടാനാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ അച്ഛൻ, അമ്മ, ഞാൻ എന്നാണ് കൊടുത്തത്. ഇനി നിങ്ങൾക്ക് ചേച്ചിയോ ചേട്ടനോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടി അവിടെ എഴുതി ചേർക്കാം. അപ്പോൾ അടുക്കള ജോലികൾ ഏതൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്? പാത്രം കഴുകലും നിലം തുടയ്ക്കലുമാണ്. അപ്പം ഞാൻ അതിന് കൂടെ എന്തും കൂടി ചേർത്തിട്ടുണ്ട്? ഭക്ഷണം ഉണ്ടാക്കൽ, അടിച്ചു വാരൽ, അലക്കൽ, മീൻ മുറിക്കലും കൂടി എഴുതി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കൾക്ക് ഏതൊക്കെ ജോലികളാണെന്ന് നിങ്ങൾക്കും കൂടി എഴുതി ചേർക്കാം. ഇനി അടുത്ത പേജ് നോക്കാം.
തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര വീടേ നിന്റെ പിറന്നാളിന് കൂടെയുള്ളവരാരെല്ലാം, മിഠായിപ്പൊതി കെട്ടഴിയുമ്പോൾ കൈ നീട്ടുന്നവരാരെല്ലാം, വീട്ടിലുള്ളവരല്ലോ വീടിൻ കൂട്ടുകാരായി മാറുന്നു, അച്ഛനമ്മ അനിയത്തി ചേട്ടനനിയൻ ചേട്ടത്തി, പല്ലില്ലാത്തൊരു മുത്തശ്ശി മിഠായിക്കായി കൈ നീട്ടുന്നു. അപ്പോൾ ഇവിടെ എന്താണ് പിറന്നാൾ, കേക്കിൻ്റെ പിറന്നാൾ, സോറി കേക്ക് വീടിൻ്റെ പിറന്നാളിനൊക്കെ പറ്റിയിട്ടാണ് ഇവിടെ ഒരു ഭാഗം പറയുന്നത്. അടുത്ത് നോക്കാം. അടുത്ത എന്താണ്? ചിത്രം വരയ്ക്കാം എന്ന് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെയും ഓരോരുത്തരെയും പരിചയപ്പെടുത്താം. എൻ്റെ പേര്, ഞാൻ ഒന്നാം ക്ലാസ്സിലാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ നമ്മളെ വീട്ടിലുള്ളവരെയും ഒക്കെ വരയ്ക്കാനാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ വീട്, നമ്മുടെ പേരെന്താണ്, നമ്മൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, നമ്മളെ വീട്ടിൽ എത്ര പേരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മക്കളവിടെ എഴുതി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്തെന്താണ്? പറഞ്ഞു കളിക്കാം, എഴുതാം. വീട്ടിൽ എന്തെല്ലാം ഉപകരണങ്ങളുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഓരോ അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അക്ഷരങ്ങൾ തുടങ്ങുന്ന വീടിൻ്റെ പേരുകളാണ് നമ്മളിവിടെ എഴുതി ചേർക്കേണ്ടത്. സോറി, ഉപകരണങ്ങളുടെ പേരാണ് എഴുതി ചേർക്കേണ്ടത്. അപ്പോൾ കാ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ എഴുതാം? കത്തി, കലം, കട്ടിൽ, കസേര. ചായ ആണെങ്കിലോ ചട്ടി, ചിരവ, ചവിട്ടി, ചെമ്പ്. ഡായാണെങ്കിൽ കിടക്ക, ടേപ്പ്, അടുപ്പ്, ടി വി. തായാണെങ്കിൽ തലയണ തലയണ അല്ലെങ്കിൽ താലം. പായ്ക്ക് ഞാൻ എഴുതിയത് പാട്ട, പാത്രമൊക്കെയാണ്. ഇനി ഇഷ്ടമുള്ള അക്ഷരങ്ങൾ ഇതുപോലെ എഴുതിയിട്ട് ആ ഉപകരണങ്ങളുടെ പേര് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫായാണ് എഴുതിയെങ്കിൽ നമുക്ക് ഫാന്, സോഫ. മായാണെങ്കിൽ മിക്സി, മേശ. ആയാണെങ്കിൽ അലമാര, ഈ ഇസ്തിരിപ്പെട്ടി. ഇനി ബായാണ് കൊടുത്തെങ്കിൽ ബൾബ്, ബാറ്ററി, ഇതൊക്കെ എഴുതി കൊടുക്കാം. ഇനി അവസാനമായിട്ട് അവിടെ ഒരു ചെറിയൊരു കവിത ഉണ്ട് അല്ലേ? കവിത എന്താണ്? ആയി ടായി മിഠായി. അപ്പോൾ എന്താ അവിടെ എഴുതി കൊടുത്തത്? ആയി ടായി മിഠായി, തിന്നുമ്പോൾ എന്തിഷ്ടായി, തിന്നു കഴിഞ്ഞാൽ കഷ്ടായി. അപ്പോൾ ഇതൊരു ചെറിയ കവിതയാണ്, കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതയാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.